എസ്ഡിപിഐ തൊടിയൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. എസ്ഡിപിഐ കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം പ്രസിഡന്റ് നാസർ കുരുടൻടയ്യം ഉദ്ഘാടനം ചെയ്തു.
എസ്ഡിപിഐ തൊടിയൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പ്രകടനം നടത്തിയത്. മാളിയേക്കൽ മേൽപ്പാലം ഉടൻ ജനങ്ങൾക്കായി തുറന്നുകൊടുക്കുക, ജനങ്ങളുടെ കാത്തിരിപ്പിന് അവഗണിക്കുന്ന അധികൃതരുടെ നിലപാട് അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മാളിയേക്കൽ മേൽപ്പാലത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്.
പിന്നെ രാഷ്ട്രീയക്കാർ തങ്ങളിൽ അതിന്റെ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് എട്ടുകാലി മമ്മൂഞ്ഞിനെ പോലെ ഒരുപാട് അപഹാസ്യമായ ചർച്ചകൾ സമൂഹത്തിൽ നടക്കുന്നതായി നാം കണ്ടു. അതാണ് അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചാലും ഒരു മഹനീയമായ പ്രവർത്തനത്തിനാണ്. ആ പ്രവർത്തിച്ചവരെ അഭിനന്ദിക്കുവാൻ കൂടി ഈ അവസരം ഞങ്ങൾ ഉപയോഗപ്പെടുത്തുകയാണ്. ആ നിലയിൽ 2-ാം തീയതി ഇതിന്റെ ഉദ്ഘാടനം പ്രഖ്യാപിച്ചു. ദിവസവും നമ്മൾക്കിവിടെ ലഭിക്കുന്ന വിവരം ഇവിടെ സംഘർഷം നടന്നുകൊണ്ടിരിക്കുന്നു. എന്തേ ഇത് കണ്ടില്ലെന്ന് നടിക്കുന്നു? അത്തരം മരങ്ങാപ്പാറ നയം വ്യക്തിപരമായി പല വിഷയങ്ങളിലും നമ്മൾ കണ്ടിട്ടുള്ള ഉണ്ടെങ്കിലും അത്തരം ഒരു നിഷ്ക്രിയത്വം അതിന്റെ എല്ലാ സീമയും ലംഘിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ പ്രതിഷേധിക്കാതെ മാർഗമില്ല.
എസ്ഡിപിഐ കരുനാഗപ്പള്ളി നിയോജകമണ്ഡലം പ്രസിഡന്റ് നാസർ കുരുടൻടയ്യം ഉദ്ഘാടനം ചെയ്തു. തൊടിയൂർ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് അൻവർ വെളുത്തമണൽ, സെക്രട്ടറി ഷാരിഖ് ഷംസ്, കമ്മിറ്റി അംഗങ്ങളായ സിയാദ്, റിയാസ്, റിയാസ് മാളിയേക്കൽ, നിസാം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.